ലഹരി വിരുദ്ധ യാത്ര എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അതിപ്പോ ഇന്ന് രാവിലെ തുടങ്ങിയതാണ് യാത്ര. പൂനൂര് കാരുണ്യ തീരത്തുനിന്ന് ആരംഭിച്ചതാണ്. ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും അതുപോലെ തന്നെ ഗവൺമെന്റ് തലത്തിലുള്ള excise department, Kerala police, narcotic അങ്ങനെയുള്ള എല്ലാ വിഭാഗം ഗവൺമെന്റ് സപ്പോർട്ടോട് കൂടിയിട്ട് പൂനൂരുള്ള ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ സൈക്കിൾ തോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രീഡം റൈഡ് യാത്ര നമ്മൾ ആരംഭിച്ചതാണ്. ഇന്നിപ്പോ ഈ യാത്ര കോഴിക്കോട് എത്തിയിട്ടുണ്ട്. സൈക്കിളിൽ ഒരു പറ്റം ചെറുപ്പക്കാർ തിരുവനന്തപുരം വരെ യാത്ര പുറപ്പെട്ടതാണ്.
എങ്ങനെയാണ് യാത്രയുടെ ഒരു ഉദ്ദേശം?
ഉദ്ദേശം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിരന്തരമായിട്ട് നമ്മളെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ കാർന്നു തിന്നുന്ന ഒരു വിപത്തായിട്ടാണ് ലഹരി മാറിയിരിക്കുന്നത്. ഈ ലഹരി നമ്മളെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും മറ്റ് വിഭാഗ ആളുകൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു യാത്ര പുറപ്പെടുകയാണ്. ഇത് യാത്ര ഏതൊക്കെ വഴികളിലൂടെ കടന്നു പോകുന്നുണ്ട്, ആ വഴികളിലൊക്കെ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചിട്ട് യാത്ര അങ്ങനെ തിരുവനന്തപുരം വരെ എത്തുന്നതാണ്.
ഇപ്പം എങ്ങനെയുണ്ട് റെസ്പോൺസ്, എങ്ങനെയുണ്ട് യാത്ര?
ഓ ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഒരുപാട് ആളുകൾ യാത്രക്ക് അഭിവാദ്യം അർപ്പിച്ചിട്ടും നമ്മളോട് സഹകരിച്ചിട്ടും കേരളത്തിൽ ഇപ്പൊ വ്യാപാരി വ്യവസായിന്റെ മൊത്തം സപ്പോർട്ടുണ്ട്. കേരള പോലീസ്, കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇവെല്ലാവരും സപ്പോർട്ടോട് കൂടിയിട്ട് ജനങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിക്കണ് ഈ യാത്രന്റെ പ്രാധാന്യം എത്ര ഉണ്ട്, ആവശ്യകത എത്ര ഉണ്ട് എന്നുള്ളത്. അതിനനുസരിച്ചിട്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് ഈ യാത്ര നമ്മളെ പിന്തുടരുന്നത്. ഇത് കോഴിക്കോട് നിന്ന് തുടങ്ങിയ യാത്രയാണ്. ഓരോ സ്റ്റോപ്പ് കഴിയുന്തോറും ആളുകളുടെ പങ്കാളിത്തം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഞങ്ങളെ കൂടെ പങ്കെടുക്കാം.
എപ്പോഴാണ് ഈ സമാപനം? എപ്പോഴാണ്?
ഇരുപത്തി ആറാം തീയതിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
നാളെ
ഇരുപത്തി ആറാം തീയതി വൈകുന്നേരമാണ് ആ ഇരുപത്തി ആറാം തീയതി വൈകുന്നേരമാണ് നിശ്ചയിച്ചത്. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഈ യാത്ര.
തിരുവനന്തപുരം. എന്തൊക്കെ എന്തൊക്കെ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത്?
ഇപ്പം കോളേജ് സ്റ്റുഡൻസ് എല്ലാവരും സഹകരിച്ചുകൊണ്ട് N S S, S P C ഇങ്ങനെയുള്ള ആളുകളൊക്കെ എല്ലാവരും, എല്ലാ എല്ലാ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളായിക്കോട്ടെ സ്കൂൾ കുട്ടികളായിക്കോട്ടെ എല്ലാവരും എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
S P C.
വളരെ ഭംഗിയായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എല്ലാവരും വീക്ഷിക്കണം, ഇതെല്ലാവരും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റെടുക്കണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരെന്നെ ഫ്രീഡം റൈഡ് എന്നാണ്. ഒരു സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഈ മയക്കുമരുന്നിന്റെ അടി അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിക്കൊണ്ട് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ആഹ്വാനാണിത്. അത് സജീവാക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.